ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വചനം വായിച്ചു നോക്കിയാലോ? നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ഇത് മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങളാണ്. എന്താ നമുക്ക് നോക്കിയാലോ? യേശു അനേക അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അത് ഏതെങ്കിലും വെല്ലുവിളിക്ക് ഉത്തരമായോ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടിയോ ആയിരുന്നില്ല. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ ദൈവത്തിൻ്റെ കരുണയുടെയും കരുതലിൻ്റെയും കരുത്തിൻ്റെയും പ്രകടനങ്ങളായിരുന്നു. അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചെങ്കിലും അതൊന്നും അധികം ആരെയും വിശ്വാസത്തിലേക്ക് നയിച്ചില്ല എന്ന് അനൽപമായ ദുഃഖത്തോടെ യോഹന്നാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അവൻ വളരെ അടയാളങ്ങൾ അവരുടെ മുമ്പാകെ പ്രവർത്തിച്ചെങ്കിലും അവർ അവനിൽ വിശ്വസിച്ചില്ല എന്നുള്ളത്. അതേസമയം തെറ്റായ പ്രബോധനങ്ങളുമായി വരുന്ന വ്യാജ പ്രവാചകന്മാരും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണം എന്നു യേശു തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് വിശുദ്ധിയുടെയും ദൈവത്തോടുള്ള വിശ്വസ്തതയുടെയും അടയാളം ആയിരിക്കണം എന്നില്ല. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എന്നും പ്രസക്തമായൊരു താക്കീതും മുന്നറിയിപ്പുമാണിത്. അത്ഭുതങ്ങൾ എന്ന് തോന്നുന്നതെല്ലാം യഥാർത്ഥത്തിൽ ദൈവിക ശക്തിയും കരുണയും വെളിപ്പെടുത്തുന്ന അടയാളങ്ങൾ ആകണം എന്നില്ല. അത്ഭുത പ്രവർത്തകരും പ്രത്യേക സിദ്ധികളുള്ളവരും സിദ്ധന്മാരും ഇന്ന് ധാരാളമുണ്ട്. അനേകർക്ക് അവർ നന്മ ചെയ്യുന്നുമുണ്ട്. എന്നാൽ അത്ഭുതങ്ങൾ തേടിയുള്ള പ്രയാണം പലപ്പോഴും പ്രലോഭകന്റെ വലയിൽ വീഴാൻ ഇടയാകും എന്നതും മറക്കാനാവില്ല. വ്യക്തികളും പ്രാർത്ഥന ധ്യാന കേന്ദ്രങ്ങളും ഇക്കാര്യത്തിൽ നിതാന്ത ജാഗ്രത പാലിക്കണം. ആൾക്കൂട്ടത്തെ ആകർഷിക്കാനുള്ള മാർഗമായി അത്ഭുതങ്ങളെ കാണരുത്. മറ്റുള്ളവരുടെ മുൻപിൽ വലിയവരാകാനുള്ള ശ്രമവും ഈ പ്രലോഭനത്തിൻ്റെ പരിധിയിൽപ്പെടും. ഏറ്റവും വലിയ ദേവാലയ ഗോപുരം, ഏറ്റവും ഗംഭീരമായ തിരുനാളാഘോഷം, ഗിന്നസ് ബുക്കിൽ ഇടം തേടുന്ന പ്രദക്ഷിണങ്ങൾ, ആഡംബര കാറുകൾ, വീടുകൾ, വിരുന്നുകൾ എല്ലാം സ്വന്തം വലുപ്പം കാണിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളാവാം. അതും പ്രലോഭനമായി തിരിച്ചറിയണം. വിശ്വാസത്തിൻ്റെ പേരിൽ അനാവശ്യമായ സാഹസങ്ങൾക്ക് മുതിരുന്നതും പ്രലോഭനം തന്നെ. ഇവയൊക്കെ തിരിച്ചറിഞ്ഞ് തിരസ്കരിക്കുവാൻ നോമ്പുകാലം ആഹ്വാനം ചെയ്യുന്നു. നമുക്ക് കാതോർത്തിരിക്കാം. ഓക്കെ, ഈ വചനം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, by.